വിരാജിത ഹൃദയ മോഹന ശുഭ്രപതാകേ, കോടി കോടി ജനമോദമുയർത്തും മോഹന ശുഭ്രപതാകേ, നിന്നഭിമാനവ സന്ദേശത്താൽ പൂരിത മാനസ ഞങ്ങൾ. ഉയരുക വിമല പതാകേ, ഉയരുക വാരിടമാകെ, കേൾക്കൂ തവ ജയഗീതം. ദൃഢതയിൽ ഐക്യമൂടി വിദ്യാർത്ഥികളണിചേരും നിൻകലയിൽ. ശുഭദേ വരദേ മോഹന ശുഭ്രപതാകേ.
നേടി തന്നിട്ടുള്ള നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരെയാണ്. പ്രത്യേകിച്ചും നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ കിട്ടിയ ഒരു നൂറ്റാണ്ട് കാലത്തോളം നമ്മെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്നും വളരെ സഹനശക്തിയോടുകൂടി, സമാധാനത്തോടുകൂടി, രക്തം ചിന്താതെ, നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്കൊന്നും അപകടങ്ങൾ വരുത്താതെ, വളരെ സമാധാനപരമായി അഹിംസ മുറുകെ പിടിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത അല്ലെങ്കിൽ പോരാടിയ മഹാത്മജിയുടെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു.
79-ാമത് വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ കാലയളവിൽ നമ്മൾക്ക് ഓർക്കാനുള്ളത് നമ്മുടെ പൂർവികർ നമുക്കിങ്ങനെ ജീവിക്കാനുള്ള അവകാശം നേടിത്തന്ന ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് മരണപ്പെട്ടതെന്ന് നമുക്ക് അതിന്റെ ചരിത്രമൊക്കെ വളരെ വലുതാണ്. തൊട്ടടുത്ത വാഗൺ ട്രാജഡി ഉണ്ട്. ഒരു ട്രെയിനിന്റെ ഒരു ബോഗിക്കകത്ത് കുറേ ആളുകളെ കൂട്ടിയിട്ട് കൊന്നു തള്ളിയ ഒരു ചരിത്രം. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് തിരുനാവായിൽ മണിക്കിണർ, അങ്ങനെ ഒരുപാട് നമ്മളെ പൂർവികരന്ന് സമരം ചെയ്യുമ്പോൾ ഇത് സ്വാതന്ത്ര്യം കിട്ടുന്നെന്നും ഒരിക്കലും
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് August 15. നാം നമ്മുടെ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.
ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂമി കോടി വന്ദനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബെ പുണ്യഭൂമി കോടി വന്ദനം.
Dear person, today I am here to tell about Independence Day. On this day, 78 years ago, India, after a freedom struggle of 200 years, got free from British rule. It is an important day to remember the brave soldiers like Mahatma Gandhi, Rani Lakshmibai, Subhash Chandra Bose and many, many others. Along with remembering them, we also conduct Independence Day festivities. On this day, the Prime Minister hoists Tiranga at the Red Fort. This is followed all across the country. We also sing the national anthem, dance patriotic song, and celebrate this day by distributing sweets. It is also an important day to recognize our responsibility towards the nation. As the future generation, let us be promised to make India proud and well known all over the world. Let us be good students and good citizens for our nation. Jai Hind.
يا بلادي نحن نحب في الحياة بلادي، يا بلادي يا بلادي يا بلادي، نحن نحب في الحياة بلادي، يا بلادي يا بلادي يا وطن هندنا، يا وطن يا وطن يا وطن هندنا فخرنا شيمنا، يا وطن يا وطن يا وطن هندنا فخرنا شيمنا.
We are proud to be the Indian. I am proud to be an Indian. We are proud to be the Indian. It's a wonderful country. It's an amazing country. It's a wonderful country. It's an amazing country. I am proud to be an Indian. We are proud to be the Indian. I am proud to be an Indian. We are proud to be the Indian. സ്വർഗരാജ്യം മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഹേ ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി.
الاستقلال يوم الاستقلال قد جاء الاستقلال، نحن الهنديون نعيد الاستقلال.
For almost 200 years, many were heroes like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose, Rani Lakshmi Bai, and many others fought for our ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത കടന്നിടാം.
ദിനമല്ലോ, അഭിമാനത്തിനു ദിനമല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരമായിരം വീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ, സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരമായിരം വീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ, സ്വാതന്ത്ര്യ ദിനം.
ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത.
For almost 200 years, many were heroes like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose, Rani Lakshmi Bai, and many others fought for our
ദിനമല്ലോ, അഭിമാനത്തിനു ദിനമല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരമായിരം വീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ, സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ. ഗാന്ധിജി, നെഹ്റുജി, നേതാജി, ആയിരമായിരം വീരന്മാർ അടിമച്ചങ്ങല പൊട്ടിച്ച സ്വാതന്ത്ര്യ ദിനമിന്നല്ലോ, സ്വാതന്ത്ര്യ ദിനം.
ഛർദിച്ച് കൊണ്ടുപോയിട്ട്. ഒന്നുമില്ല.